കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ല the leaders summit രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. കെ യു ടി എ സംസ്ഥാന സെക്രട്ടറി സലാം മലയമ്മ ഉദ്ഘാടനം ചെയ്തു.
മായി ബന്ധപ്പെട്ട ചാ- കാര്യങ്ങൾ ചർച്ച ചെയ്യണം. വിദ്യാഭ്യാസ സെക്രട്ടറി നമുക്ക് തന്ന കുറിപ്പുണ്ട്. അപ്പോൾ നേരത്തെ തീരുമാനിച്ച ഒരു കാര്യത്തെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് അധ്യാപക സംഘടന വിളിച്ചു ചേർക്കുകയും അതിൽ തീരുമാനമാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് വന്നിട്ടുള്ളത്. ആ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാനുള്ള ഒരു മനക്കരുത്തും ഒരു ഉറച്ച വിശ്വാസവും കാത്തു സൂക്ഷിക്കുകയും പ്രകടമാക്കുകയും ചെയ്യുന്ന ഒരു
വർഷങ്ങളായി പൊതുവിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള കാറ്റഗറി അധ്യാപക സംഘടനകളെ കെ ഇ ആർ ഭേദഗതി വരുത്തി ഇല്ലാതാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് the leaders സമ്മിറ്റിൽ K U T A ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടു. റംഷീനയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ ഷറഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് തളിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. റിയാസ് C V K, Nasar U K, Rasheed Taliparamba തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഹമ്മദ് ഹനീഫ നന്ദി പറഞ്ഞു. City news, Kannur.